നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നവരാത്രി ദിനങ്ങളുടെ ആരംഭമാണ്. അതായത് ഒൻപത് രാത്രികളാണ് ഇതിനോടനുബന്ധിച്ച് നമുക്കുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. സ്കിപ്പായി ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണഫലങ്ങൾ ഉറപ്പായും ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നിങ്ങളിത് കേട്ടു കഴിഞ്ഞ് ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഒരു ഘടകം തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാകാം, പഠിക്കാത്ത കുട്ടികളുണ്ടാകാം, മുതിർന്നവരുണ്ടാകാം, ആർക്കും ഇത് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് ഇന്ന് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിനു ശേഷം നിങ്ങൾ ചെയ്യുക ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം ഒക്കെ, ദേവിയുടെ സ്തുതികൾ ഒക്കെ പാരായണം ചെയ്യുന്നതും ദേവി മന്ത്രങ്ങൾ ഉരുവിടുന്നതും ഒക്കെ വളരെ ഐശ്വര്യപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒൻപത് ദിവസം ഒരിക്കലുണ്ട് തന്നെ വ്രതമെടുക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ ലാസ്റ്റിലെ മൂന്ന് ദിവസം നിങ്ങൾ ഒരിക്കലുണ്ട് വ്രതമെടുക്കുക. അല്ലാത്ത ഈ ഒരു ഒൻപത് ദിവസവും മത്സ്യമാംസാദികൾ വർജിച്ച് വളരെ സ്വാത്വിക സ്വഭാവത്തോടു കൂടി, അതായത് വളരെ ഭക്തിയോടു കൂടി ദേവിയെ നിങ്ങൾ എത്രമാത്രം പൂജിക്കുന്നുവോ, എത്രമാത്രം പ്രാർത്ഥിക്കുന്നുവോ, അത്രമാത്രം സമ്പൽ സമൃദ്ധിയും ഗുണങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് അഞ്ചു തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം വൈകുന്നേരവും കുളി കഴിഞ്ഞ് ദേവി പൂജകൾ ചെയ്ത് ലളിതാ സഹസ്രനാമവും ദേവീ മാഹാത്മ്യവും ദേവീ സ്തുതികളും ദേവീ മന്ത്രങ്ങളുമൊക്കെ ഉരുവിടുന്നത് വളരെ ഐശ്വര്യപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. ആദ്യം തന്നെ ഇവിടെ ചെയ്യാൻ പോകുന്ന ഒരു പണത്തിന്റെ കാര്യമാണ്. അതായത് നിങ്ങളുടെ ഏത് ആഗ്രഹവും നിങ്ങളെ ഒരുപാട് നാളത്തെ കടത്തിൽ നിന്ന് മോചനം, നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നതിനും അതിന് നാനാ വഴികൾ തുറന്നു തരുന്നതിനും പല രീതിയിലുള്ള മാർഗങ്ങൾ ഒരു തടസ്സവുമില്ലാതെ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നതിനും സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും വളരെ സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാനുള്ള ഒരു മാർഗം ദേവി നിങ്ങൾക്ക് തുറന്നു തരും എന്നുള്ളതാണ്. അതിനു മുൻപ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിയണം. എന്നിട്ട് ഞാൻ ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്തു വെക്കുക. എന്താണ് ബാക്കി ചെയ്യേണ്ടത് എന്ന് ഞാൻ പറയാം. ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ ആയിരം വിശേഷണങ്ങൾ അഥവാ പേരുകൾ ഉൾക്കൊള്ളുന്ന പ്രസിദ്ധവും പ്രധാനവുമായ ഭഗവതി സ്തോത്രമാണ് ശ്രീ ലളിതാംബിക അമ്മയുടെ ശ്രീ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. ഇതിലെ ഓരോ നാമത്തിനും ഓരോ അർത്ഥമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരാശക്തിയുടെ മിക്ക ഭാവങ്ങളും അവതാരങ്ങളും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. അതായത് ഇതിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു അവതാരങ്ങളെയും അതുപോലെ ഓരോ രീതിയും ഓരോ രൂപഭാവങ്ങളെയും കുറിച്ചാണ് ഇതിൽ പറയുന്നത് എന്നുള്ളതാണ്.
പരാശക്തിയുടെ മിക്ക ഭാവങ്ങളും അവതാരങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് മനസ്സിലാക്കി വളരെ അർത്ഥം മനസ്സിലാക്കി തന്നെ ചൊല്ലുന്നത് വളരെ നല്ലതാണ് എന്നുള്ളതാണ്. മറ്റു സഹസ്രനാമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇതിലെ ഒരു വാക്കും ആവർത്തിച്ച്, അതായത് ഒരു വാക്ക് വന്നു കഴിഞ്ഞാൽ അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിനകത്ത് പറയുന്നില്ല എന്നുള്ളതും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റു സഹസ്രനാമങ്ങളിലാണെങ്കിൽ ഒരു വാക്ക് പിന്നീടും ചിലപ്പോൾ ആവർത്തിച്ച് വരാറുണ്ട്. എന്നാൽ ഇതിൽ അങ്ങനെ വരാറില്ല. ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്ക് ഇത് മനസ്സിലാകും. ഭഗവതി പൂജയ്ക്ക് പൊതുവെ ഉപയോഗിക്കപ്പെടുന്ന ഒരു സഹസ്രനാമം കൂടിയാണ് ലളിതാ സഹസ്രനാമം. അതിനാൽ ക്ഷേത്രങ്ങളിലും വീടുകളിലും സന്ധ്യാനാമജപത്തിനും ഇത് വളരെയധികം ഉപയോഗിക്കുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഹയഗ്രീവ അഗസ്ത്യ സംവാ സംവാദത്തിൽ നിന്ന് ആണ് ഈ ഒരു ലളിതാ സഹസ്രനാമം കാണപ്പെടുന്നത്. വശിനി, കാമേശ്വരി, അരുണ, സർവേശ്വരി, കൗളിനി, വിമല, ജയനി, മോദിനി എന്ന് എട്ട് വാഗ്ദേവതമാർ ആദിപരാശക്തി ഭഗവതിയുടെ തന്നെ കൽപ്പനയനുസരിച്ച് നിർമ്മിച്ചതാണ് എന്നും അറിയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ത്രി വളരെ മാഹാത്മ്യമുള്ള ലളിതാ സഹസ്രനാമവും അതുപോലെ തന്നെ ഇത് നമുക്ക് നവരാത്രി, തൃക്കാർത്തിക, ഭരണി, ചൊവ്വ, അമാവാസി, നമ്മളുടെ പക്ക ദേവിയുടെ പക്കാ പിറന്നാൾ, നമ്മളുടെ പക്കാ പിറന്നാളൊക്കെയുള്ള സമയത്തൊക്കെ നമുക്ക് ഇത് ജപിക്കുന്നത് വളരെ ഉത്തമമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ലളിതാ സഹസ്രനാമവും ദേവി മാഹാത്മ്യവും വായിക്കാൻ അറിയാത്തവരും പാരായണം ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒട്ടും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ദേവി സ്തുതികൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇത് അല്ലെങ്കിൽ ദേവിയുടെ പല രീതിയിലുള്ള മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ, ഇത് നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതുമാണ്. എല്ലാം നിങ്ങൾക്ക് ജപിക്കുന്നതിനനുസരിച്ചുള്ള ഫലം ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നാണയങ്ങൾ നിങ്ങൾക്ക് കുറച്ച് നാണയങ്ങൾ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇന്ന് മുതൽ ഒൻപത് രാത്രികളാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ശരീരശുദ്ധി നിർബന്ധമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മത്സ്യമാംസാദികൾ കഴിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല. മത്സ്യമാംസാദികൾ ഈ ഒരു ഒൻപത് ദിവസം നമ്മൾ കഴിക്കാനേ പാടില്ല. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ഒൻപത് ദിവസവും നിങ്ങൾക്ക് ഒരിക്കലുണ്ട് വ്രതം എടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ മൂന്ന് ദിവസം, അതായത് ലാസ്റ്റിലെ മൂന്ന് ദിവസം നിങ്ങൾ ഒരിക്കലുണ്ട് വ്രതം എടുക്കുക. അല്ലാത്ത ദിവസം മത്സ്യമാംസാദികൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് നോയമ്പ് എടുക്കാവുന്നതാണ്. അപ്പോൾ നോയമ്പ് എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്യാം, വ്രതം എടുത്തുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ആരോഗ്യമനുസരിച്ച് നിങ്ങൾക്ക് വ്രതം ആചരിക്കാവുന്നതാണ്. ഇനി ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കൊരു ഏത് രീതിയിലുള്ള നാണയങ്ങളായിക്കൊള്ളട്ടെ, അത് ഏതായാലും കുഴപ്പമില്ല. ഒരു രൂപയുടേത് കുറേ എടുക്കാം, അല്ലെങ്കിൽ രണ്ട് രൂപയുടേത് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അഞ്ച് രൂപ, രണ്ട് രൂപ, ഒരു രൂപ അങ്ങനെ കോയിനുകൾ മിക്സ് ചെയ്തെടുക്കാം. എന്തായാലും ഒരു കുറച്ച് ഒരു പിടി പണം നിങ്ങൾ വാരിയെടുക്കുക. ഒരു കൈക്കുമ്പിളിലോ അല്ലെങ്കിൽ ഒരു കൈക്കുമ്പിളിലോ അല്ലെങ്കിൽ രണ്ട് കൈക്കുമ്പിളിലോ ഉള്ള ഒരു കുറച്ച് പണം, അതായത് ചില്ലറ പൈസ നിങ്ങൾ വാരിയെടുക്കുക. അത് നൂറ്റിയൊന്ന് രൂപയായിട്ട് നിങ്ങൾക്ക് കുറച്ച് ചില്ലറ പൈസ കിട്ടുമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിനൊരു കണക്കും കാര്യങ്ങളും ഒന്നുമില്ല. വാരിയങ്ങ് ഒരു കയ്യിൽ ഒരു പിടി, ഒരു ഇനിയിപ്പോൾ ഒരു ഒറ്റ കയ്യിൽ ഒരു പിടി നാണയമാണെങ്കിൽ അങ്ങനെ. അപ്പോൾ എത്രയാണോ നിങ്ങൾ സങ്കല്പിക്കുന്നത് അത്രയും രീതിയിൽ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നതിന് ശേഷം എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിനു ശേഷം, അതിനു മുൻപ് നിങ്ങളുടെ ഈ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നിങ്ങളുടെ മനസ്സിൽ എന്നത്തെ കാലത്തെ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ പവർഫുള്ളായിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടേണ്ട ഒരു ആഗ്രഹം പതിനൊന്ന് പ്രാവശ്യം ഒരു പേപ്പറിൽ എഴുതുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ രണ്ട് മക്കൾക്ക് ജോലിയാണെങ്കിൽ ആ രണ്ട് മക്കളുടെ പേരും എഴുതി ഈ മക്കൾക്ക് രണ്ടിനും പെട്ടെന്ന് തന്നെ ജോലി റെഡിയായി തരണം, ദേവി മഹാ അമ്മയോട് അപേക്ഷിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥനാ രീതിയിൽ നിങ്ങൾക്കത് എഴുതാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തെ ഒന്ന് എന്ന് എഴുതി ഒന്ന് എന്ന് എഴുതിയത് തന്നെയായിരിക്കണം പതിനൊന്ന് പ്രാവശ്യം എഴുതുന്നത്. അതിലൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ജോലി ലഭിക്കണമേ എന്ന് നിങ്ങൾ ഷോർട്ടായിട്ട് എഴുതുകയാണെങ്കിൽ അത് പതിനൊന്ന് പ്രാവശ്യം അങ്ങനെ തന്നെ കഴിയുന്നതും ഷോർട്ടായിട്ട് എഴുതാൻ നോക്കുക. അങ്ങനെയാകുമ്പോൾ തെറ്റ് സംഭവിക്കില്ല. ഒരു വൃത്തിയുള്ള വെള്ള പേപ്പറിൽ എഴുതി ഇത് നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന അല്ലെങ്കിൽ ദേവിയെ നിങ്ങൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്ഥലത്ത് പൂജാമുറിയിലോ അങ്ങനെ നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് മടക്കി അവിടെ വെക്കുക. എന്നതിന് ശേഷം ഈ നാണയത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അതായത് ഒൻപത് ദിവസം നമുക്ക് സമർപ്പിക്കാനുള്ള നാണയമാണ് ഒരു പിടി നാണയം അല്ലെങ്കിൽ ഒരു കൈക്കുമ്പിൾ നാണയം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര നാണയം അല്ലെങ്കിൽ നൂറ്റൊന്ന് രൂപയുടെ നാണയം, എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സമർപ്പിക്കാവുന്നതാണ്. ആ അത് ഒരു വൃത്തിയുള്ള ഡപ്പയിൽ അടച്ചു വെക്കുക. അതിൽ നിന്ന് നിങ്ങൾ കൈയിട്ട് ഒരു കുറച്ച് നാണയം എടുത്തും ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമം ജപിക്കുന്നവരാണെങ്കിൽ അത് ജപിക്കുക, ദേവി മാഹാത്മ്യം ജപിക്കുന്നവരാണെങ്കിൽ ജപിക്കുക, ദേവി സ്തുതികൾ ജപിക്കുന്നവരാണെങ്കിൽ ജപിക്കുക. അങ്ങനെ നിങ്ങൾ ദേവി മന്ത്രങ്ങൾ ഉരുവിടുകയാണെങ്കിൽ ഉരുവിടുക. ഈ ഒരു സർവമംഗളേ മംഗല്യേ ശിവേ സർവാർത്ഥ സ്വാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമോസ്തുതേ എന്നുള്ള ഈ ഒരു ദേവി മാഹാത്മ്യത്തിലെ പ്രധാന വരികളാണ്. ഇത് നൂറ്റിയെട്ട് തവണ ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു നാണയം ദേവിയുടെ മുൻപിൽ സമർപ്പിക്കാവുന്നതാണ്. അതായത് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ സമർപ്പിച്ച ഒൻപത് ദിവസവും സമർപ്പിക്കുക. ഇതിനുശേഷം നിങ്ങൾ ബുക്ക് പൂജയ്ക്ക് വെക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബുക്ക് പൂജയ്ക്ക് എടുക്കുന്ന ദിവസം രാവിലെ ക്ഷേത്രത്തിൽ കുളിച്ചൊരുങ്ങി പോകുമ്പോൾ ഈ പിടിപ്പണം അല്ലെങ്കിൽ ഈ നാണയം, നിങ്ങൾ എത്രമാത്രം നാണയമാണ് ദേവിയുടെ മുൻപിൽ വെച്ചിരിക്കുന്നത്, ആ നാണയം അതുപോലെ എടുത്ത് ദേവിയുടെ മുൻപിൽ സമർപ്പിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ പടിയിൽ സമർപ്പിക്കാം, ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. നിങ്ങൾ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന അല്ലെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് സാധിപ്പിച്ചു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം നിങ്ങൾക്ക് അവിടെ എഴുതി വെച്ച പേപ്പർ ഒരു വെള്ളത്തിൽ, അതായത് ശുദ്ധമായ വെള്ളത്തിൽ, നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ഈ പേപ്പർ അതിലിട്ട് അലിയിക്കുക. ഇത് അലിയിച്ച് കുറച്ച് നേരം അവിടെ വെക്കുക. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഈ പേപ്പർ തന്നെ അലിയും. അലിയുമ്പോൾ നിങ്ങൾ കൈവച്ച് അത് അലിയിച്ച് ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കളയുകയാണ് ചെയ്യേണ്ടത്. സൂക്ഷ്മം നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും, അതിൽ യാതൊരു സംശയവും തർക്കവുമില്ലാത്ത കാര്യമാണ്. വളരെ നല്ലൊരു അവസരമാണ്. ഇന്ന് തൊട്ട് ഒൻപത് ദിവസത്തെ രാത്രി, അതായത് സന്ധ്യയ്ക്കാണ് നമ്മളിത് ചെയ്യേണ്ടത്. മറക്കാതെ ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ധനവർദ്ധനവ്, നിങ്ങൾക്ക് തീരാ കടം ഒക്കെ, നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള മനസ്സിലുള്ള ആഗ്രഹവും നടന്നു കിട്ടുകയും അതിനൊരു വഴി ദേവി തുറന്നു തരികയും ചെയ്യും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.